കൈമുറിയൻ ജോസഫും കാൽമുറിയൻ മഅദനിയും. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ ശീർഷകം കാണുമ്പോൾ ഈ രീതിയിലൊക്കെയുള്ള ഭാഷാപ്രയോഗത്തിൽ വിയോജിപ്പുള്ളവരുണ്ടാവും. കാരണം അബ്ദുൽ നാസർ മഅദനിയെ കാൽമുറിയൻ എന്ന് വിളിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ഞങ്ങൾ ഏറെ സഹകരിച്ച് പ്രവർത്തിച്ച വ്യക്തികളാണ്. അദ്ദേഹം കാലും അദ്ദേഹത്തിൻ്റെ കാൽ നഷ്ടപ്പെടുന്ന സംഭവത്തിന് തലേ ദിവസം അദ്ദേഹം എൻ്റെ വീട്ടിൽ വരെ വന്നിരുന്നു. ആ അത് പറഞ്ഞുകൊണ്ട് എന്നെ ഭീകരനാക്കി ചിത്രീകരിക്കാൻ ചില തൽപര കക്ഷികൾ ശ്രമിക്കുകയും ചെയ്തിരുന്നു, കൂട്ടത്തിൽ പറയാം. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പറയാവുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ജോസഫ് എന്ന് പറയുന്ന ആ മാഷുടെ കൈക്ക് വെട്ടുകൊണ്ടു മുസ്ലിം സമുദായത്തിൽ ഒരാൾ പോലും ആ സംഭവത്തെ ന്യായീകരിച്ചുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു വാക്കെങ്കിലും ഉച്ചരിച്ചതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നൂറ് ശതമാനം അപലപിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്, അരുതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതേ അവസരത്തിൽ അബ്ദുൽ നാസർ മഅദനിയെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു. കൊല്ലാനായിരുന്നു ശ്രമം എന്ന് ബി ജെ പിയുടെ ഉത്തരവാദപ്പെട്ട ഒരാൾ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ബോംബിട്ട് നശി കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഖദർ നിശ്ചയം മറ്റൊന്നായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാലിൽ തട്ടി, അങ്ങനെ ആ കാല് ഛേദിച്ചു, കാൽ ഖബറടക്കി. പക്ഷെ അതിനെ അപലപിച്ചുകൊണ്ട്, ആ സംഭവത്തെ അപലപിച്ചുകൊണ്ട് ഇതര സമുദായത്തിൽ നിന്ന് എത്ര ആൾ മുമ്പോട്ട് വന്നു എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ ഒന്ന് മനസ്സിൽ ആ സംഗതി ഒന്ന് വിചാരണ ചെയ്യൂ. അതാ ഞാൻ പറയുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജോസഫ് മാഷ് കൈവെട്ടിനെ മുസ്ലിം സമുദായം ഏറെക്കുറെ ഒറ്റക്കെട്ടായി വിമർശിച്ചു. അരുതരുതായിരുന്നു. അപവാദങ്ങൾ ക്ഷണിച്ചു വരുത്താനല്ലാതെ ഇസ്ലാമിനോ മുസ്ലിം സമുദായത്തിന് അതുകൊണ്ടൊരു പ്രയോജനമുണ്ടായിട്ടില്ല. വല്ല ആ ജോസഫിൻ്റെ മനസ്സ് നിറയെ വിഷമാണെന്നും ആ വിഷമാണ് അദ്ദേഹത്തെ ആ വാചകം, ആ ഒരു വാചകം തന്നെ തിരഞ്ഞെടുക്കാൻ, എടാ നായേ നിന്നോട് എത്ര കാലമായി ഞാൻ പറയുന്നു അയില മുറിക്കേണ്ടത് എന്ത് എങ്ങനെയായിരിക്കണം എന്നൊക്കെ പറഞ്ഞ വാചകങ്ങൾ തികച്ചും സ്വോദ്ദേശ്യമായിരുന്നു എന്ന് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ വിശദീകരണത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹം തന്നെ പറയുന്നത് വെട്ടേണ്ടത് ഇയാളുടെ കൈയും കാലും ഒന്നും ആയിരുന്നില്ല. അതായത് ഈ ഇസ്ലാം മത പ്രചാരണത്തിൻ്റെ, അഥവാ ആ ഇസ്ലാം മതം ഇവിടെ ഭൂമിയിൽ ആരിലൂടെയാണോ അവതരിച്ചത് അവരെയാണ് വെട്ടേണ്ടത് എന്നൊക്കെയാണല്ലോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സംഭവത്തിൽ അദ്ദേഹത്തെ എത്ര ക്രൈസ്തവ സമുദായത്തിൽ എത്ര ആളുകൾ വിമർശിക്കുന്നുണ്ട്? അത് പറയാൻ പാടില്ല എന്ന് പറയുന്ന ഏതെങ്കിലും പ്രസ്താവന നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ?
ഇവിടുത്തെ ഈ ക്രിസംഗികളോ സംഘികളോ അല്ലെങ്കിൽ മറ്റ് സമുദായക്കാരോ അരുത് കാട്ടാള എന്ന് പറഞ്ഞു പറയുണ്ടായി ആ മൂട്ടാളനോട്. നിങ്ങൾ ആ രീതിയിൽ നമ്മൾ ഒരു ബഹുസ്വരതയിൽ പരസ്പരം പാലിക്കേണ്ടതായ മാന്യതയും മര്യാദയും നിലനിർത്തിക്കൊണ്ട് വേണം മുമ്പോട്ട് നീങ്ങാനെന്ന് പറയുകയുണ്ടായോ. ഇപ്പോൾ മണിപ്പൂർ കത്തിയാളുമ്പോൾ അവിടെ സന്ദർശിക്കുന്നത് പാണക്കാട് തങ്ങളും മുസ്ലിം ലീഗ് സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോലെയുള്ളവരുമാണ്. എങ്കിൽ എന്ന് അന്ന് അവിടെ ഗുജറാത്ത് കലാപം, കൊടിയ കലാപം, ഏറെ രണ്ടായിരത്തിൽ പരം അല്ലെങ്കിൽ മീതെ മൂവായിരത്തോളം ആളുകൾ കത്തിയെരിഞ്ഞ, വയറ്റിലുള്ള കുഞ്ഞിനെ വരെ എടുത്ത് തീക്കുണ്ടത്തിലേക്ക് എറിഞ്ഞതായ അതിഘോരമായ സംഭവം. ആ സംഭവ സ്ഥലം കേരളത്തിൽ നിന്നുള്ള ഏതെങ്കിലും ബിഷപ്പുമാരോ തിരുമേനിമാരോ മെത്രാമാരോ അല്ലെങ്കിൽ ഇതര സമുദായത്തിൽപ്പെട്ട മറ്റു പലരുമോ സന്ദർശിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുഭാവസൂചകമായ പ്രസ്താവം ഇറക്കുകയോ ഉണ്ടായോ? ഞാൻ എൻ്റെ അറിവിലില്ല. ഞാൻ പത്രപ്രവർത്തനം സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയും എൻ്റെ സക്രിയമായ സാന്നിധ്യം സൈ മാധ്യമങ്ങളിൽ തുടരുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് അത് സംഭവം ഉണ്ടായത്. ഒരക്ഷരം അത്തരത്തിലുള്ള ഞാൻ കണ്ടിട്ടില്ല. പകരത്തിന് പകരം ചെയ്യാത്തതിലുള്ള പരാതിയുമായല്ല ഞാൻ പുറപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യണമെന്ന് പറയുകയുമല്ല. പക്ഷേ ഒരു വളരെ പ്രസിദ്ധമായ ഒരു അറബി മാ മാഗസീനിലെ ശീർഷകം ആരിഫ് അദുവക്, നിന്റെ ശത്രു ആര് മിത്രമാരെന്ന് നീ തിരിച്ചറിയണം. ഇവരുടെയൊക്കെ മനസ്സിൽ അവർ പേറി നടക്കുന്ന എന്തെല്ലാം ഏതെല്ലാം രൂപത്തിലുള്ള വിഷ വിഷത്തിൻ്റെ കാളക്കൂട വിഷത്തിൻ്റെ സംഭരണികളാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് ഇപ്പോൾ പെരുമാറിയ പോലെ പാണക്കാട് തങ്ങൾ ചെയ്തതുപോലെ വളരെ സ്നേഹത്തോടും മറ്റും അവരോട് പറയണം, അത് അവരോട് പെരുമാറണം. ഒപ്പം ഞങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാകുന്നുണ്ട് എന്നുള്ളൊരു വർത്താനം കൂടി പതുക്കെ അവരുടെ ചെവിയിൽ പറയണം. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ തെറ്റിദ്ധരിക്കുന്നു. അവരോട് ഈ രീതിയിലെല്ലാം തന്നെ നല്ല നിലക്ക് ആത്മാർത്ഥമായി തന്നെ പെരുമാറുമ്പോഴും ചെവിയിൽ പറയണം, ഞങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാകുന്നുണ്ട്. ഇതെല്ലാം സംഭവിച്ചിട്ട് ഇത്രയൊക്കെ കലാപങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ട് ആ പ്രത്യേകിച്ച് ഗുജറാത്ത് കലാപം അതുപോലെയുള്ളതായ സംഭവങ്ങളും ഒരു പ്രസ്താവമെങ്കിലും ഇറക്കാൻ ഞാനന്ന് മാധ്യമ ദിനപത്രത്തിൽ ജോലിയെടുക്കുക. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, താഴികക്കുടങ്ങൾ തച്ചു പൊളിക്കുക. അന്ന് മനോരമയിലേക്ക് വിളിച്ചു അവരുടെ പിന്നെ സംഗതി എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അവരത് ഒരു പ്രത്യേക ഒരു ഗൗരവമുള്ളൊരു കാര്യമായി എടുത്തില്ല. പിറ്റേ ദിവസം ഇന്ത്യയിൽ ഇറങ്ങുന്ന ഒട്ടുമിക്ക പത്രങ്ങളുടെയും ശീർഷകം ബാബരി മസ്ജിദാണ്. പക്ഷേ അവരന്ന് മലയാള മനോരമ അന്ന് ശീർഷ മുഖപ്രസംഗം ചെയ്ത് എട്ട് മലയിലെ നാവിക അക്കാദമിയെ പറ്റിയാണ്.
എട്ട് സോറി എട്ട് മല, എട്ട് ഏഴ് മല, എട്ട് മല ഒരു മലയാ കൂട്ടി അധികം, ഏഴ് മലയിലെ നാവിക അക്കാദമിയാണ്. ഇത്ര പരസ്യമായ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു വിഭാഗത്തിൻ്റെ ചിരപുരാതനമായ ആരാധനാലയം പച്ചക്ക് ത തല്ലിത്തകർത്തിട്ട് അതിനെ സംബന്ധിച്ച് ടൈംസ് ലണ്ടൻ വരെ മുഖപ്രസംഗം എഴുതിയതാണ്. അവർക്കൊരു മുഖപ്രസംഗം എഴുതാനോ ഒരു വാർത്ത എന്നിട്ടോ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് കൊടുത്തതും. ശിലാന്യാസം നടന്നത് തർക്കഭൂമിക്ക് പുറത്ത് എന്ന രീതിയിലാണ് ഒട്ടും ചില പത്രങ്ങളൊക്കെ തന്നെ അന്ന് പിന്നെ ശീർഷകം നൽകിയത്. അതെല്ലാം കണ്ടുപിടിച്ച് വാർത്ത പുറത്തിട്ടത് അന്നത്തെ മാധ്യമം പത്രം, അത് ആ കൂട്ടത്തിൽ പറയണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവരുടെ പിന്നെ ഈ പിന്നെ ബിഷപ്പുമാരും മെത്രാമാരും ഒക്കെ അല്പം ഒന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം നമുക്ക് മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എല്ലാം തിരിയുന്നുണ്ട് എന്ന്. അതാണ് ഞാൻ ആദ്യം മുതലൊക്കെ പറയുന്നത്. യോജിച്ച് നിന്ന് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇന്ത്യയിലെ ഭൂരിഭാഗം വരുന്ന മതേതര ഹിന്ദു വിശ്വാസികളും ഹൈന്ദവ മതവിശ്വാസികളും യോജിച്ച് നിന്നുകൊണ്ട് ഇവിടുത്തെ ഈ വിഷസർപ്പങ്ങളെ അവർക്കെതിരെ അവരുടെ മാളങ്ങൾ അടക്കാനോ അവ അവയെ ഇല്ലാതാക്കാനോ ശ്രമിക്കുന്നതിന് പകരം അവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള തലോടലും ഏതെങ്കിലും നിലക്കുള്ളതായ അനുഗ്രഹങ്ങൾ വാങ്ങി അവരുടെ അവരുടെ സ്നേഹവും വിശ്വാസവും നമ്മൾ നേടിയെടുത്ത് അതിനെ നേരിടാൻ കഴിയുമെന്ന വിശ്വാസം മിഥ്യയാണ്. ഇപ്പോൾ ആ മണിപ്പൂർ സംഭവം കൊണ്ടുണ്ടായ അനുകൂലമായ ഫലം ക്രിസംഗികളോട് നമ്മൾ എത്ര പറഞ്ഞിട്ടും മനസ്സിലായില്ലെങ്കിലും ഇപ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവുകയും ഇപ്പോൾ ബിഷപ്പുമാർ ഞങ്ങൾ ലവ് ജിഹാദ് എന്ന വാക്കിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, കാസക്ക് അതുമായി ബന്ധമില്ല എന്നൊക്കെ പറയാൻ തുടങ്ങിയത് വെറുതെ അല്ല, രക്ഷയില്ലാന്ന് മനസ്സിലാക്കിയിട്ടാണ്. അതൊന്നും കൂടി അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇതാണ് അവസരം എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ആകത്തുക.